നമസ്കാരം. മേപ്പാടി ഉരുൾ ദുരന്തത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിക്കുന്ന കണക്കുകളുടെ വിവരങ്ങൾ കേട്ടാൽ ആരായാലും ഞെട്ടിപ്പോകും. ദുരിതബാധിതർക്ക് നൽകിയതിനേക്കാൾ അധികം തുകയാണ് വോളണ്ടിയർമാർക്ക് വേണ്ടി നൽകുന്നുവെന്ന കണക്കാണ് സർക്കാർ തയ്യാറാക്കിയിരിക്കുന്നത്. കരിങ്കൽ ക്വാറികളുടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടി പൊതുപ്രവർത്തകനായ ജെയിംസ് വടക്കൻ നൽകിയ കേസുമായി ബന്ധപ്പെട്ടാണ് മേപ്പാടി ഉരുൾ ദുരന്തത്തിന്റെ കണക്കുകൾ ഹൈക്കോടതിയിൽ സർക്കാർ നൽകിയത്. ഈ ഘട്ടത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ബി ജെ പി നേതാവ് Sandeep Vaachaspathi. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹത്തിന്റെ വിമർശനം. വീണ് കിട്ടുന്ന ഒരവസരവും അവർ കളയില്ലെന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിമർശിക്കുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: അഭിനന്ദനങ്ങൾ ടീം പിണറായി വിജയൻ. എത്ര ഉയരെ പറന്നാലും കഴുകന്റെ കണ്ണുകൾ ഉടക്കുന്നത് ശവത്തിലാണ്. അവ പറന്നിറങ്ങുന്നത് തന്നെ ശവം തിന്നാനാണ്. അതുപോലെയാണ് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാർ. നാട്ടിൽ ശവം വീഴുക എന്നത് പിണറായി സർക്കാരിന് സുഭിക്ഷമായി കഴിയാനുള്ള അവസരമാണ്. വീണ് കിട്ടുന്ന ഒരു അവസരവും അവർ കളയില്ല. സ്വന്തം ജനതയുടെ ശവം തിന്നാണ് ലോകത്തിലെ എല്ലാ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടങ്ങളും തടിച്ചു കൊഴുത്തിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് എന്ന് അവകാശപ്പെടുന്ന പിണറായി വിജയനും അങ്ങനെയല്ലാതെ മറ്റെങ്ങനെ പ്രവർത്തിക്കാൻ? ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ ശ്രീ പിണറായി വിജയൻ, ആഗോള കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം കാത്തു സൂക്ഷിച്ചതിന് എന്ന് പറഞ്ഞാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. കണക്കുകൾ പുറത്തേക്ക് വന്നതോടെ സർക്കാരിനെതിരെ നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നത്. wayanad ദുരന്തത്തിലെ പ്രവർത്തനങ്ങളിലെ കണക്കുകൾ ഭീമമാണ് എന്നാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. ദുരിതബാധിതർക്ക് നൽകിയതിനേക്കാൾ തുക ചെലവഴിച്ചത് വോളണ്ടിയർമാർക്ക് വേണ്ടിയാണെന്നതാണ് കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്ന കാര്യം. ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിന് എഴുപത്തി അയ്യായിരം രൂപ ചിലവായെന്നാണ് സർക്കാർ കണക്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുന്നൂറ്റി അൻപത് മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷം ചെലവിട്ടു. ഇങ്ങനെ ഞെട്ടിക്കുന്ന കണക്കുകളാണ് സർക്കാരിൻ്റെതായി പുറത്തു വന്നിരിക്കുന്നത്. പുറത്തു വന്ന കണക്കുകൾ കണ്ടാൽ ആരും ഒന്നും നെറ്റിയിൽ കൈവച്ചു പോകും. ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചത്. എസ് ഡി ആർ എഫ് മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് ചെലവുകൾ കണക്കാക്കിയതെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വിശദീകരണം. ദുരിതബാധിതർക്കായുള്ള വസ്ത്രങ്ങൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിച്ചു നൽകിയിരുന്നു. ആവശ്യത്തിലേറെ വസ്ത്രങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നായിരുന്നു മുഖ്യമന്ത്രി അടക്കം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ സർക്കാർ കണക്ക് പുറത്തു വന്നപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്കായി പതിനൊന്ന് കോടി ചിലവായെന്നാണ് പറയുന്നത്. വോളണ്ടിയർമാർക്ക് ഭക്ഷണമടക്കം സൗജന്യമായി സംഘടനകൾ ഒരുക്കി നൽകിയിരുന്നു. ഇതിനെല്ലാം കൂടി ചേർത്താണ് സർക്കാർ കണക്കിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ദുരിതബാധിതരെക്കാൾ കൂടുതൽ കാശ് ചെലവിട്ടത് വോളണ്ടിയർമാർക്ക് വേണ്ടിയാണ്. വോളണ്ടിയർമാരുടെ വണ്ടി ചെലവിനും ഭക്ഷണത്തിനും പതിനാല് കോടി ചിലവാക്കി. വോളണ്ടിയർമാരുടെ ഗതാഗതത്തിന് മാത്രം നാല് കോടി ചെലവായി. ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ജനറേറ്റർ ചെലവ് ഏഴ് കോടിയെന്നാണ് സർക്കാർ സത്യവാങ്മൂലം പരാമർശിച്ചിട്ടുള്ള കോടതി റിപ്പോർട്ടിൽ പറയുന്നത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വന്ന വോളണ്ടിയേഴ്സിന് യൂസർ കിറ്റ് നൽകിയ വകയിൽ ആകെ രണ്ട് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷം ചെലവായി. ബെയിലി പാലത്തിന്റെ നിർമ്മാണത്തിന് ഒരു കോടി രൂപ. പതിനേഴ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മുപ്പത് ദിവസത്തേക്ക് ജനറേറ്ററിന്റെ ചെലവ് ഏഴ് കോടിയാണ്. ഇന്ത്യൻ എയർഫോഴ്സിന് എയർ ലിഫ്റ്റിംഗ് ഹെലികോപ്റ്ററിന് ചാർജ് പതിനേഴ് കോടി. ദുരിതബാധിതരെ ഒഴിപ്പിക്കാൻ വണ്ടികൾ ഉപയോഗിച്ച വകയിൽ പന്ത്രണ്ട് കോടി. മിലിറ്ററി കൂടാതെ വോളണ്ടിയർമാർ എന്നിവരുടെ ട്രാൻസ്പോർട്ടേഷൻ വകയിൽ നാല് കോടി. മിലിറ്ററി വോളണ്ടിയർമാർ എന്നിവരുടെ മെഡിക്കൽ സൗകര്യങ്ങൾ നൽകിയ വകയിൽ രണ്ട് കോടി. മിലിറ്ററി ഇവർ കൂടാതെ വോളണ്ടിയർമാർ എന്നിവരുടെ താമസ സൗകര്യങ്ങൾ ഒരുക്കിയ വകയിൽ പതിനഞ്ച് കോടി. ഇവരുടെ തന്നെ ഭക്ഷണ ആവശ്യങ്ങൾക്കുള്ള ചെലവ് പത്ത് കോടി. J C B, Hitachi crane എന്നിവയ്ക്ക് ചെലവായത് പതിനഞ്ച് കോടി. ദുരിതാശ്വാസ ക്യാമ്പിലെ ഭക്ഷണത്തിനായുള്ള ചെലവ് എട്ട് കോടിയും ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്കായി ചെലവ് പതിനൊന്ന് കോടി. മെഡിക്കൽ പരിശോധന ചെലവ് എട്ട് കോടിയുമായി. ഡ്രോൺ റഡാർ വാടക മൂന്ന് കോടി. ഡി എൻ എ പരിശോധനയ്ക്കായി മൂന്ന് കോടി ചെലവായെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു.